അപ്പം നമുക്ക് Q&A തുടങ്ങാം അല്ലേ? എല്ലാവരുടെയും ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്നാലും സമയത്തിനനുസരിച്ചിട്ട് അതങ്ങോട്ട് ചെയ്യാം. ഇതിലൊരു പ്രീത ബിജു ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്. ഞാൻ വാട്സപ്പ് നമ്പറിൽ 2 സെറ്റും മുണ്ടിനും ഓർഡർ ചെയ്തു, എന്നിട്ട് എനിക്കൊരു റിപ്ലൈ പോലും തന്നില്ല ഷെബി എന്ന്. പക്ഷെ ഞാനത് അപ്പം തന്നെ ഇങ്ങനൊരു ഇത് കണ്ടപ്പോൾ, ഞാൻ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഇതിൽ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തു. ഞാൻ റിപ്ലൈ ചെയ്യാത്തൊരു മെസ്സേജ് പോലും ഇതിലില്ലല്ലോ. 9495504750 ഇതിൽ തന്നെയല്ലേ, ഇതിൽ തന്നെയാണോ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴെ തന്നെ Q&A ആണെങ്കിലും ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു. ഇനി അങ്ങനെ ഒരു എനിക്കൊരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ അതിനെ റിപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇനി അധികം അങ്ങ് നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെയാണ് ഞാൻ റിപ്ലൈ ചെയ്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു നോക്കാതിരുന്ന കൊണ്ട്. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ അങ്ങനൊരു വാട്സപ്പ് വന്നിട്ടില്ല. ഞാൻ കുറേ നോക്കി, എല്ലാം ഇരുന്ന് തെരഞ്ഞു. നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിലീറ്റഡ് മെസ്സേജിന്റെ അതെങ്കിലും അവിടെ കാണുമല്ലോ. പക്ഷെ അങ്ങനെ ഒന്നും കണ്ടില്ല, എന്തോ അറിയില്ല. ഇനിയിപ്പോൾ പ്രീത വേറെ, അതായത് ചിലപ്പോൾ ഒരു നമ്പറൊക്കെ തെറ്റിയിട്ട് വേറെ എങ്ങടെങ്കിലും നമ്പർ പോയോ, അല്ല വേറെ എങ്ങടെങ്കിലും മെസ്സേജ് പോയോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പ്രീത വിഷമിക്കണ്ട. ഇനി അഥവാ എങ്ങാനും ഇനി എന്റെ മിസ്റ്റേക്ക് കാരണം ഞാൻ റിപ്ലൈ ചെയ്യാതിരുന്നതാണെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ നമ്പർ ഇട്ടിട്ടുണ്ട്, ആ നമ്പർ ഇട്ടിട്ടുണ്ടല്ലോ വീണ്ടും, അതിൽ മെസ്സേജ് ചെയ്തോളൂ. പിന്നെ അടുത്തത് രമ്യ ഒരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹായ് രമ്യ. അപ്പൊ അതിന്റെ തോടെ ആരോ തമാശക്ക് പേരെന്താ, ഷമീർ ഒരു ഹായ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോനു, എനിക്കൊരു ഹായ് തന്നാൽ മതി, my name Sonu from Thrissur. Hi Sonu. Nancy Rebecca, ചേച്ചിക്ക് എൻഡോമെട്രിയാസിസ് ഉള്ളത് കൊണ്ട് പീരിയഡ്സ് പെയിൻ ഉണ്ടാവുമല്ലോ, പെയിൻ കുറയാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? എനിക്കും സെയിം പ്രശ്നമുണ്ട്, നല്ല പെയിനാണ്, ഇതുവരെ കൺസീവ് ആയിട്ടില്ല, 4 years ആകുന്നു മാരേജ് കഴിഞ്ഞിട്ട്, സർജറി കഴിഞ്ഞിരുന്നു, ബട്ട് IVF ഫെയിലായി. ഞാൻ അതിൽ യൂസ്ഡായി, വേദനിച്ച് വേദനിച്ചിട്ട്. മരുന്ന് ഞാൻ പെയിൻ കില്ലറൊക്കെ എടുത്ത് കഴിക്കും. എനിക്കൊരു വിധം ഇങ്ങനെ നാടൻ മരുന്നുകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ ഹോം റെമഡീസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും നടക്കില്ല എനിക്ക്. ഇതിനൊന്നും അത് നടക്കില്ല.
അതൊക്കെ സാധാ പീരിയഡ്സിനും അതിൻ്റെ പീരിയഡ്സ് അങ്ങനെ സാധാ പീരിയഡ്സ് അല്ല, സാധാ ഒരു വയറുവേദന ഉണ്ടല്ലോ, പീരിയഡ്സിൻ്റെ ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും അല്ലാത്ത ഒരു വേദന ഉണ്ടല്ലോ, അതിനൊക്കെ ഓക്കെ. പക്ഷെ എൻഡോമെട്രിയോസിസിന് ഇങ്ങനെയുള്ള ഹോം റെമഡീസ് ഒന്നും ഫലിക്കില്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നത്. ഞാൻ പെയിൻ കില്ലർ എടുത്ത് കഴിക്കും. അങ്ങനെ ഞാൻ കഴിക്കണമെന്ന് ആരടുത്തും പറയുന്നതല്ല, അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നേ ഞാനും പറയുള്ളൂ. പക്ഷെ ഞാൻ കഴിക്കാറുണ്ട്. അല്ല സത്യം അങ്ങ് പറയാലോ. എത്ര കാലമായി സഹിക്കുന്നു, എത്ര കാലമായി വേദനിക്കുന്നു, ഇനിയും വേദനിക്കുന്നു, അങ്ങനെ. അപ്പം ഞാൻ പെയിൻ കില്ലർ കഴിക്കും. ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പം കമൻസ് വരും അങ്ങനെ കഴിച്ചുകൂടാന്നൊക്കെ. അത് കാരണം ഞാനങ്ങനെ പറയുന്നില്ല. എത്ര എണ്ണം വെച്ച് കഴിക്കണമെന്നൊന്നും ഇപ്പം ഞാനങ്ങ് പറയണില്ല. ഞാൻ കഴിക്കാറുണ്ട്. പീരിയഡ്സിൻ്റെ വേദന മാറുവോളം ഞാൻ അങ്ങ് കഴിക്കും, അല്ലാണ്ട് എനിക്ക് പറ്റില്ല. നമ്മൾ ഈ വയറ് വേദനിച്ചിട്ട് അങ്ങനെ കിടന്നാൽ മാത്രം പോരല്ലോ, വയറ് വേദനിച്ച് കിടക്കാനും പറ്റില്ല. അപ്പോഴും അതിൻ്റെ വേദന ഒരു പറഞ്ഞുതരാൻ പറ്റില്ല. അറിയണവർക്ക് അറിയാം അതിൻ്റെ ആ തീവ്രത. അത് നമ്മൾ പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവില്ല. എൻഡോമെട്രിയാസിസ് ഉള്ളവർ പറഞ്ഞാലൊന്നും മറ്റുള്ളവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. ഇനി അടുത്തത് വിജില രാഹുലാണ് കേട്ടോ. ചേച്ചി എനിക്കൊരു ഡൗട്ടുണ്ട്, വീടിൻ്റെ കോർട്ട്യാർഡില്ലേ പുറത്തേക്ക് ഇറങ്ങാൻ ഗ്ലാസ് വെച്ചത് അവിടെ എന്തേലും സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? റിപ്ലൈ തരണേന്ന്. അവിടെ അത് ടഫൻ ഗ്ലാസ് ആണ്. ഇനിയൊരു പാഷ്യോ സെറ്റ് ചെയ്യാനുണ്ട്. അത് പ്ലാനിലൊക്കെ ഉള്ളതാണ് പാഷ്യോ. അതിന് വഴിയേ നടക്കും. അതപ്പോൾ കോമ്പൗണ്ട് വാളിൽ ഗ്രിൽസൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാനുണ്ട്. ഇപ്പം അത് ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പം തന്നെ സേഫ്റ്റിയാണ്. അടുത്തത് സിജി രാജേഷ്. ഷെബി, സൂര്യൻ്റെ ബർത്ത്ഡേ എന്നാണ്? സൂര്യൻ്റെ ബർത്ത്ഡേ ഡിസംബർ 14, 2008. പിന്നെ അപർണ ചോദിക്കുന്ന ചേട്ടൻ്റെ ജോബ് എന്താണ്? അതുപോലെ ഐക്യ എങ്ങനെ നിങ്ങൾ പർച്ചേസ് ചെയ്തത്? ഓൺലൈനാണോ അതോ ഏതെങ്കിലും സ്റ്റോർ വിസിറ്റ് ചെയ്തോ? ഇന്ത്യയിൽ എവിടെയാണ് ഐക്യ സ്റ്റോർ ഉള്ളത്? ഏട്ടൻ്റെ ജോബ് ബിസിനസ്സാണ്. പിന്നെ ഐക്യ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂർ ഐക്യയിൽ പോയിട്ടാണ്. ഐക്യയിൽ ഓൺലൈൻ പർച്ചേസ് കേരളത്തിലേക്ക് ഡെലിവറി ഇല്ല. നമ്മൾ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കൊറിയർ ചെയ്ത് തരും. അല്ലാണ്ട് ഓൺലൈൻ പർച്ചേസ് ഇവിടുന്ന് കേരളത്തിലേക്ക് അവർ അങ്ങനെ ഡെലിവറി ചെയ്യാറില്ല. പിന്നെ കുറേ സാധനങ്ങൾ എടുക്കാനുള്ളതല്ലേ, വീട്ടിലാവശ്യത്തിനുള്ള എൻ്റെ ഇത് നോക്കി വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഐക്യൻ്റെ സാധനങ്ങളായിരിക്കും കൂടുതൽ. അപ്പോൾ ഞങ്ങൾ അത് വേണ്ട സാധനങ്ങളെല്ലാം ലിസ്റ്റാക്കിയിട്ടാണ് ഞാൻ അതിന് മുൻപ് തന്നെ അവരുടെ വെബ്സൈറ്റിലൊക്കെ കയറി എല്ലാത്തിൻ്റെയും റേറ്റ് എടുത്ത് എന്തൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ഞാനൊരു എക്സൽ ഷീറ്റിലാക്കി ഞാനൊരു എമൗണ്ട് കണക്കാക്കി ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്ര ഇത്ര ആവും എന്നുള്ളത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് എത്ര എത്ര പീസ് വേണം, അതിനെത്ര റേറ്റ്, അതിൻ്റെ ടോട്ടൽ, അങ്ങനെ എല്ലാം കൂടി ടോട്ടൽ ചെയ്തിട്ടുള്ള എമൗണ്ട് ഞാനൊരു ഷീറ്റാക്കി അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം അത് ഏത് ഇപ്പോൾ ഒരു ഐറ്റം എടുക്കുകയാണെങ്കിൽ അത് ഐക്യ സ്റ്റോർ പിന്നെ മുൻപേ അതിങ്ങനെ നടന്ന് നടന്ന് അതിൽ ദുബായിൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് നടന്ന് നടന്ന് നല്ല പരിചയമാണ്. അപ്പോൾ ഇന്ന സാധനം ഇന്ന സ്ഥലത്തിരിക്കുന്നത് നന്നായിട്ട് അറിയാം. പിന്നെ അവരുടെ വെബ്സൈറ്റ് നോക്കിയാൽ കറക്റ്റായിട്ട് കിട്ടും അത് എവിടേക്കാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അതൊക്കെ വെച്ചിട്ട് പിന്നെ വേഗം പർച്ചേസൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു അവിടെ ചെന്നിട്ട്. പിന്നെ ഈസി അല്ലേ, നമുക്ക് വേണ്ട സാധനങ്ങൾ എഴുതില്ലേ. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു എമൗണ്ടിനുള്ളത് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഈസിയാണ് ഐക്യ പർച്ചേസ്, ഈസിയാണ് അങ്ങനെ. പിന്നെ സൗമ്യ ചോദിച്ചിരിക്കുന്ന, ഹലോ ചേച്ചി, വ്ളോഗ്സ് കാണാറുണ്ട്, സൂപ്പർ. ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡ്, രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡിൽ ചേട്ടനും മോനും ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്? യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ലൈഫിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്, അങ്ങനെ പറയാല്ലേ. അങ്ങനെ ഏറ്റവും അങ്ങനെ എല്ലാം ഇഷ്ടമാണ്, ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം കുറേ ആൾക്കാരെ കമൻറ്റിൽ കൂടി നേരിട്ടൊക്കെ പരിചയപ്പെടാനും, പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ നമ്മളെ പരിചയമായിട്ട് കാണാൻ, അങ്ങനെ ആ ഇന്ന യൂട്യൂബ് ചാനലിൽ കണ്ടിരുന്നു അങ്ങനെയൊക്കെ വന്നിട്ട് ഓടി വന്നിട്ട് പരിചയപ്പെടും. അതൊക്കെ ഒരു പുതുമയുള്ള കാര്യമായിരുന്നു. അതായത് നമ്മളെയൊന്നും ആരും അങ്ങനെ അറിയാത്തതല്ലേ. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലൊക്കെ എവിടെ ചെന്നാലും ആരെങ്കിലൊക്കെ വന്ന് പരിചയപ്പെടാനും ഒക്കെ വരും. അതൊരു വ്യത്യാസമുണ്ട്. അടുത്തത് രശ്മി, സൂര്യന്റെ ഫസ്റ്റ് സ്കൂൾ ഫസ്റ്റ് ഡേ ഓർമ്മയുണ്ടോ? അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ? ഷാർജ ഡെൽറ്റ സ്കൂളിലായിരുന്നു അവൻ ഫസ്റ്റ് പഠിച്ചത്. LKG, KG 1, KG 2 അങ്ങനെയാണ് അത് പഠിച്ചിരിക്കുന്നത് അവിടെയാണ്. ഫസ്റ്റ് ഡേ അറിയില്ല, ഓർമ്മയില്ല, അതൊന്നും ഞാൻ ഓർത്ത് വെച്ചിട്ടില്ല. ഹായ് ചേച്ചി, my question is please share some advice or message from your experience to young couples for keeping financial stability in life and also for leading a peaceful life ahead. അത് ഞാനിനി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, വീഡിയോയിൽ പറയാം അല്ലേ? അത് ഓരോ ഐശ്വര്യ, ഇതിങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് വലിയ ക്വസ്റ്റ്യൻ അല്ലേ, അപ്പോൾ ഇതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ കുറച്ചധികം ടൈം എടുക്കുന്നുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും മറന്നിട്ടില്ല, ഞാനത് ചെയ്യും, ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ നിമിഷ സതീശൻ, hi, my birthday is also in December 14th. I want to know about the coconut oil. How can buy it through online? ഞാനിതിൽ എന്റെ ഹസ്ബൻഡ് ഏട്ടന്റെ നമ്പർ കൊടുക്കാം, അവരാണത് ചെയ്യുന്നത്. ഷോപ്പുണ്ട്, അതിൽ നാടൻ ഐറ്റംസ് ഒക്കെയാണ് കൂടുതലുള്ളത്. എല്ലാം ഉണ്ട്, നാടനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ എല്ലാം ഇല്ലേ, അതെല്ലാം ഒരു മില്ലിനായിട്ട് ടൈപ്പായിട്ട് ചെയ്യുന്നതാണ് അരിപ്പൊടി കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം നാടൻ രീതിയിൽ, എല്ലാം നാടൻ സാധനങ്ങളാണുള്ളത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാലോ. ഞാനൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്നത് അത് തന്നെയാണ്. ഞാൻ അതിന് ശേഷം മല്ലിപ്പൊടി മുളക് പൊടി പൊടിക്കലും ഒന്നും നമ്മൾ വീട്ടിൽ ആരും ഒന്നും ചെയ്യാറൊന്നുമില്ല. കഴുകി ഉണക്കൽ നമുക്കറിയുന്നതല്ലേ ആ മില്ലിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. പിന്നെ ഷോപ്പിലാണെങ്കിൽ ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നുള്ള അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ടുള്ള ഷോപ്പിൽ തന്നെ ഒരു ചക്ക് വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കിട്ടും. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും അല്ലെങ്കിൽ ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇടാം. എൻ്റെ നമ്പറല്ല കേട്ടോ, ആളുടെ നമ്പറാണ്, ഹസ്ബൻഡിൻ്റെ നമ്പറാണ് ചെയ്യുന്നത്. അവരെ അതിൽ വാട്സപ്പ് ചെയ്തിട്ട് ചോദിക്കാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ വേണ്ടവർക്കൊക്കെ ചോദിക്കാം, അത് ഓൺലൈനായിട്ട് എത്തിച്ചു തരും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസിനും ആൻസർ ചെയ്ത് തരും കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എന്തായിരുന്നു പഠിച്ചത്, ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്? ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. അത് കഴിഞ്ഞിട്ട് AMI പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം. പിന്നെ ഗൾഫിൽ പോയി, പിന്നെ അവിടെ ജോലിയായി. അവിടെ കുറേ സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന സമയത്ത് അഡ്മിൻ മാനേജറായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ വന്നപ്പോൾ ഒരു എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ട് ഇവിടെ കോട്ടയ്ക്കൽ, അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് 2 വർഷം. പിന്നെ റിസൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ഇതിലേക്ക് മാറിയത്. പിന്നെ അടുത്തത് നിമ്മി പോൾ കേട്ടോ. ഡ്രസ് സെൻസ് പൊളിയാണ്, എറണാകുളത്ത് വരാറുണ്ടോ? എറണാകുളത്തേക്ക് വരണം. റൂബി സെയ്ദ്, വീട് ഇത്രയും നീറ്റായിട്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു? എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ ചേച്ചി. Lots of love. അതിന് ടിപ്സ് ഒന്നുമില്ല, നമ്മളിങ്ങനെ നീറ്റാക്കിക്കൊണ്ടിരിക്കുക. അത് ഡെയിലി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുക. അതിങ്ങനെ പിറ്റത്തേക്ക് പിറ്റത്തേക്കായിട്ട് വെക്കരുത്. എന്തെങ്കിലും വൃത്തിയാക്കാനുണ്ടെങ്കിൽ ചില ദിവസമൊക്കെ നമുക്ക് മടിയുണ്ടാവും കേട്ടോ. എന്നും നമുക്കൊരുപോലെ ആവണമെന്നില്ല, ഞാൻ പറയാം. അപ്പോൾ ഞാനായാലും ചില ദിവസം അന്ന് നാളേക്ക് ആക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പൊതുവേ എല്ലാ ദിവസമൊന്നും അങ്ങനെ ആക്കല്ല. അപ്പോൾ അപ്പോഴേക്കും അപ്പോഴേ കാണുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വൃത്തിയാക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒതുക്കി വെക്കാനുണ്ടെങ്കിലോ അതൊക്കെ മാക്സിമം ആ കാണുന്ന സമയത്ത് തന്നെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോവുക. എപ്പോഴും കണ്ണിങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ പരതി പരതിയിട്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുക. അതൊരു ശീലമായിപ്പോയി. എന്നിട്ട് എവിടെ ചെന്നാലും, അതായത് ഈ വീട്ടിലല്ല വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളത് ഞാൻ എൻ്റെ കണ്ണിൽ പെടും. അപ്പോൾ ഏട്ടൻ ചോദിക്കും, നീ ഇതെങ്ങനെ ഇത് ഇങ്ങനെ കാണുന്നത്, ഇത് മാത്രം എങ്ങനെ കാണുന്നത് ചോദിക്കും.
അതങ്ങനെ ഒരു ശീലം. ടിപ്സ് ഒന്നുമില്ല, അത് അത്ര തന്നെ. ടിപ്സ് ഒന്നും ഇതിന് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഡെയിലി ഇങ്ങനെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോയാൽ മതി, പിറ്റത്തേക്ക് വെക്കാതെ. കൂട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിലാണ് കുറേ പണിയാകുമ്പോഴാണ് നമുക്ക് മടി വരിക. ഇനി അടുത്ത question, one day with hope monthly budget എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് Shebi? Like your videos a lot, it motivated me in many ways. I started to love myself more. നല്ല കാര്യം, നല്ല സന്തോഷമായി അത് കേട്ടപ്പോൾ. മന്ത്ലി ബഡ്ജറ്റ് ഞാനതൊരു വീഡിയോ ആയിട്ട് പറയാം. അത് കുറച്ച് വലിയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ കുറച്ച് അധികമായി പോകും. അപ്പോഴേക്കും നമ്മുടെ വീഡിയോന്റെ കുറേ ഭാഗം അങ്ങോട്ട് പോകും. അപ്പം ഞാൻ മറക്കാതെ ഞാൻ ചെയ്തോളാം കേട്ടോ, വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ സിന്ധു സുരേഷ്, ലൈഫ് ടെൻഷൻസ് എങ്ങനെയാണ് അഭിമുഖീകരിക്കാറ്? അത് ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ പൊതുവെ അങ്ങനെ ടെൻഷൻ വരുമ്പോഴേ ഞാൻ കുറച്ചേരൊക്കെ ടെൻഷനായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യത്തിലേക്ക് അങ്ങോട്ട് കടക്കും. ചിലപ്പോൾ ഇപ്പം ചെയ്യുന്നത് വീഡിയോ അല്ലേ, വീഡിയോ അല്ലെങ്കിൽ സാരീൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം ചെയ്യുന്നത്. അങ്ങനെ ഈ ടെൻഷനാണ് വരുന്ന സമയത്ത് കുറച്ചേരം ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കും. എന്തപ്പോ ആ സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ടെൻഷൻ വന്ന് നമ്മളിങ്ങനെ അങ്ങനെ ആയിപ്പോവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അറിയാലോ, ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പം അങ്ങനെ ഇരിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എണീറ്റിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യത്തിലേക്ക് അങ്ങോട്ട് കടക്കും. വീഡിയോ ചെയ്യാണ്ടാവും, അല്ലെങ്കിൽ എഡിറ്റിംഗ് ചെയ്യാണ്ടായിരിക്കും. ചിലപ്പോൾ ആദ്യമൊന്നും കോൺസെൻട്രേഷൻ കിട്ടില്ല, ആ ടെൻഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. പക്ഷെ ഞാൻ അതന്നെ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ സാരിയുടെ എന്തെങ്കിലും ഡിസൈൻ നോക്കാണ്ടായിരിക്കും, ചിലപ്പോൾ സാരി, ചിലപ്പോൾ ഞാൻ നേരെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിടത്തേക്ക് പോകും. ആ സാരി ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് ഞാൻ ഉടുത്ത് നോക്കി നോക്കും അത് നന്നായിട്ടുണ്ടോയെന്ന്. ചിലപ്പോൾ മേക്കപ്പ് ഇട്ട് നോക്കി നോക്കും. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അങ്ങനെ ഭയങ്കര ടെൻഷൻസ് ഒക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ആക്കും. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഞാൻ തന്നെ ഒക്കെ ഒന്നുകൂടെ ഒരുങ്ങി ഒന്ന് നോക്കി നോക്കും. പിന്നെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ചിലപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും ഈ കാര്യമൊന്നും പറയാതെ, ഈ ടെൻഷൻ എന്താണെന്നൊന്നും ഞാൻ പറയുമൊന്നും ഉണ്ടാവില്ല. എനിക്കതിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നതൊന്നും ഇഷ്ടമല്ല. ഞാൻ എല്ലാവരുടെ അടുത്തും അങ്ങനെ ആവണമെന്ന് പറയല്ല കേട്ടോ. ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാലാണ് ചിലവർക്ക് മനസ്സിനൊരു സുഖം കിട്ടുക. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. എൻ്റെ ടെൻഷൻസ് എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. അത് വേറൊരാളുടെ അടുത്ത് ഇങ്ങനെ എന്തോ, അതാ ഞാൻ ഓരോരുത്തരുടെ സ്വഭാവം ഓരോ പോലെയാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, കുറേ നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്ത് അങ്ങ് സംസാരിക്കും. ചിലപ്പോൾ മെസ്സേജ് അയക്കും അവർക്ക്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഈ കാര്യം പറയാതെ അങ്ങനെ പറയുമ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞ് അതൊരു വേറൊരു ആ ഒരു മൈൻഡ് അതിലേക്കൊക്കെ ഇങ്ങനെ കടത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അത് ആ ടെൻഷൻസൊക്കെ കുറച്ചൊക്കെ ഒരു ഓവർകം ചെയ്യും. പിന്നെ അങ്ങോട്ട് പോവും മുന്നോട്ട്. ഇനിയിപ്പോൾ ഈ ടെൻഷൻ അടിച്ചിട്ട് ഇരുന്നിട്ട് എന്താ എന്ന് വിചാരിച്ചിട്ട് മുന്നിലേക്കുള്ള കാര്യങ്ങൾ, ഫ്യൂച്ചർ പ്ലാൻസ് ഞാൻ ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അത് ചെയ്യാ അത് ചെയ്യാ എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ടെൻഷൻസിനൊക്കെ ഒന്ന് കുറയ്ക്കാൻ നോക്കുന്നത്. ടെൻഷൻസൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ എനിക്ക് ടെൻഷൻ ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവർ അറിയണത് എനിക്കിഷ്ടമല്ല. അതും വേറൊരു ഭാഗമാണ്, എന്റെ സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് മറ്റുള്ളവർ കാണുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം എന്റെ ടെൻഷൻ കൂടും. എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ എന്റെ ടെൻഷൻ കൂടും. അപ്പം ഞാൻ ആരെയും അറിയിക്കില്ല. ഇനിയൊരു Linda Wilson one baby reason ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ എന്റെ IVF story പറഞ്ഞിട്ട്, അത് തന്നെയാണ് റീസൺ, അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഡിയർ ഫോർ you എന്നുള്ള ID എന്നാണ്. My question is that how did you raise Suryan to be so calm and quiet? Do you pay attention to his character development from a young age? ഞാൻ മുൻപ് ഇതിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ വേണം എന്റെ അങ്ങനെ ഒരു ചെറുപ്പത്തിൽ തന്നെ നമ്മളെ കുട്ടീനെ കൊണ്ട്, ഞാൻ സാധാരണ കുട്ടികളുടെ കാര്യമാണ്, സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട കുട്ടികളുടെ കാര്യത്തിലേക്കല്ല കേട്ടോ, ഹൈപ്പർ ആക്റ്റീവും മറ്റേ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്പെഷ്യൽ അറ്റൻഷനൊക്കെ വേണ്ട കുട്ടികൾ, അങ്ങനത്തെ കുട്ടികളുടെ കാര്യത്തിലേക്കല്ല ഞാൻ പറയുന്നത്. അവർക്ക് അവരുടെ ക്യാരക്ടർ വ്യത്യാസപ്പെടും, അറിയാം എനിക്ക്. അത് നമ്മൾ വീട്ടുകാരും ചുറ്റുപാടുള്ളവരും എല്ലാവരും ശ്രദ്ധിച്ച് അവരെ നോക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ കാര്യങ്ങളെല്ലാം. ഞാൻ ആ കാര്യത്തിലേക്കല്ല കിടക്കുന്നത്, സാധാ പോലെയുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ വളർത്താൻ ഞാൻ ശ്രമിക്കുമായിരുന്നു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളവരൊക്കെ ഇപ്പോൾ വേറൊരു വീട്ടിൽ പോയാൽ ഭയങ്കര, നമ്മളുടെ വീട്ടിൽ എന്ത് വികൃതിയും ചെയ്തോട്ടെ, പക്ഷെ വേറൊരു വീട്ടിൽ പോയാൽ അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ, പുറത്തിറങ്ങിയാലും അതെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ വേണം എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ അവരെ വളർത്തുന്ന സമയത്തൊക്കെ. അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ Maria Jose, recent home tour കൂടെ വേണം ചേച്ചി, പേശ എന്നത്തേക്കാ സെറ്റാക്കണേ? അടുത്തന്നെ സെറ്റാക്കാം. അടുത്തത് Miyani kitchen, Shebi you are 100% by all means, please share some tips to become calm and systematic like you. <laughs> അതിപ്പോ <laughs> ടിപ്സ് ഒന്നുമില്ല, അത് നമ്മളുടെ ഓരോ സ്വഭാവമായിരിക്കും അല്ലേ? എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ അതിനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ആവാൻ എങ്ങനെയാണ് ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ്, എന്റെ സ്വഭാവം ഞാൻ ചേഞ്ച് ചെയ്തതല്ല, ചെറുപ്പത്തിലേ ഇങ്ങനെയാണ്. അപ്പൊ ടിപ്പായിട്ട് എന്താന്ന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് ഞാൻ.
പിന്നെ അടുത്തത് അനു, അതെ അനു, എനിക്ക് ചേച്ചിയുടെ Lifestyle ഇഷ്ടമാണ്, ഇങ്ങനെ ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, ഒരു മോട്ടിവേഷൻ തരുമോ? അതിനിപ്പോൾ ഒരു ആൻസർ പറയുകയാണെങ്കിൽ Lifestyle ഇഷ്ടമാണ്. എന്ത് നമ്മൾ ചെയ്യുന്ന വർക്കിൽ കൂടുതൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിലൊരു സന്തോഷം കണ്ടെത്തിയിട്ട് ചെയ്യുക. ഇപ്പം ഞാനിപ്പോൾ എന്റെ Lifestyle, ഇപ്പം മുൻപ് ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം ഞാൻ അതിൽ സന്തോഷിച്ച് നടന്നിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു. ഇപ്പം ഞാൻ ഇതിൽ സന്തോഷിച്ചിട്ട് ചെയ്യുന്നു. എന്റെ സന്തോഷത്തിനനുസരിച്ചിട്ടാണ് എന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ജോലി ചെയ്ത് ജീവിക്കുന്നു. അന്ന് ഞാൻ വേറൊരു കമ്പനിയിൽ വേറൊരാളുടെ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോഴും ഞാൻ ആ ലൈഫിലും ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നു, ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഞാൻ കുറേയൊക്കെ എന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ജീവിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരെ ഇഷ്ടങ്ങൾ അവഗണിക്കണമെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇമ്പോർട്ടൻസ് ഞാൻ ഒരുപാട് കൊടുക്കും ഞാൻ എന്റെ ഇഷ്ടങ്ങൾക്ക്. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. മറ്റുള്ളവർ എന്ത് പറയുന്നൊക്കെ ആലോചിച്ചിട്ട് വിഷമിക്കാതിരിക്കുക. അത് നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നമ്മളല്ലേ ഉള്ളത്. നമ്മളുടെ ചുറ്റുപാടുള്ളവരെ കൂടി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ട്ടോ. നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് അത് കൂടി ഉൾപ്പെട്ടതാണ്, കംപ്ലീറ്റ് അല്ല. നമ്മൾ അവരെ കൂടി അവരുടെ നമ്മൾ തീരുമാനിക്കുന്ന പോലെയാണ് നമ്മളുടെ സന്തോഷം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മറ്റുള്ളവരെന്ത് പറയുന്നൊന്നും ആലോചിച്ച് ടെൻഷൻ ആവാണ്ട് ചെയ്യുന്ന വർക്കൊക്കെ കുറച്ചുകൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തിട്ട് അതിൽ സന്തോഷം കണ്ടെത്തിയിട്ട് അങ്ങ് ജീവിക്കുക. അപ്പം ഇഷ്ടമുള്ള ഗോഡ് ആരാണ്? ദിവ്യ രതീഷ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാ ദൈവങ്ങളെയും ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടദൈവം എന്ന് അങ്ങനെയില്ല, എല്ലാവരെയും ഇഷ്ടമാണ്. പിന്നെ അടുത്തത് ജലീൽ, നിങ്ങൾക്ക് എൻഡോമെട്രിയാസിസ് പിന്നെ വന്നിട്ടുണ്ടോ? അതിനത് പോയിട്ടില്ലല്ലോ, അത് അവിടെ തന്നെ ഉണ്ട്, അതങ്ങനെ പോവൊന്നുമില്ല, അതവിടെ തന്നെ ഉണ്ട്. പിന്നെ മിഥുൻ, ആന്റി സൂര്യൻ ചേട്ടന്റെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാമോ? അവനെ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ കേൾപ്പിക്കാട്ടോ. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇപ്പൊ ഈ വഴി വരില്ല. പിന്നെ രാഗി സുജേഷ്, ചേച്ചിയുടെ ഡയറ്റ് പറയുമോ ഡെയിലി? ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡയറ്റൊന്നുമില്ല, ഞാനങ്ങനെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യണു, അത്രേ ഉള്ളൂ. പഞ്ചസാരയൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്ന് വെച്ചിട്ട് ഞാൻ മധുരമുള്ളത് ഒക്കെ ഒഴിവാക്കണമെന്നൊന്നുമില്ല, എനിക്കിഷ്ടമുള്ളതൊക്കെ കഴിക്കും. ഡെയിലി ഉള്ള പഞ്ചസാര ഒഴിവാക്കണു, ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കണു. ഡെയിലി കഴിക്കുന്ന, ഇപ്പം നമ്മൾ ചോറൊക്കെ അല്ലേ ഡെയിലി കഴിക്കുന്നത്, അപ്പം ഡെയിലി കാണുന്നതല്ലേ, അപ്പോൾ അതൊക്കെ കുറച്ച് കഴിക്കും, വളരെ കുറച്ച്. എന്നിട്ട് ബിരിയാണിയൊക്കെ അല്ലേ എപ്പോഴെങ്കിലും കിട്ടില്ലേ, അല്ലേ ഉണ്ടാക്കുക, അപ്പം ഞാനത് അധികം കഴിക്കും. അങ്ങനെയൊക്കെ എനിക്ക് കൃത്യമല്ല അങ്ങനെ ഒരാളുടെ അടുത്ത് പറഞ്ഞ് അതുപോലെ ചെയ്യൂ എന്ന് പറയത്തക്ക ഒരു ഡയറ്റ് പ്ലാൻ ഒന്നും ഇല്ല.
അടുത്തത് ലക്ഷ്മി ഹരീഷ്, ലൈഫിൽ നേരിട്ട ഒരു ചാലഞ്ചിങ് ഇൻസിഡൻറ്റ് പറയൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ലൈഫിൽ നേരിട്ട ചാലഞ്ചിങ് എന്ന് പറഞ്ഞാൽ ലൈഫിൽ നേരിട്ട ഒരു ചാലഞ്ചിങ് ഇൻസിഡൻറ്റ്, എന്റെ ലൈഫിലെ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് IVF period തന്നെയാണ്. IVF ട്രീറ്റ്മെൻറ്റിന്റെ പീരിയഡ് തന്നെയാണ്. അത് ഞാൻ വലിയൊരു സ്റ്റോറി ആയിട്ട് 2-3 വീഡിയോസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും സന്തോഷിച്ചതും ഏറ്റവും വിഷമിച്ചതും എല്ലാം ഞാൻ ആ ടൈമിലാണ്. അതാണ്. പിന്നെ ഏതാണ്, ബഡ്ജറ്റ് പ്ലാൻ കുറിച്ച് പറയാമോ? GTA challenge budget പ്ലാനിനെ കുറിച്ചിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ വേറെ ആരോ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ Q&A ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചോദ്യത്തിനും ഉത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് നിർത്തല്ലേ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. Bye.